വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ടി കെ അഷ്റഫ് സാഹിബ്.
അസ്സലാമു അലൈക്കും. വേദിയിലുള്ള ബഹുമാന്യരെ, ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അവറുകൾക്ക് വളരെ സമുചിതമായ രീതിയിൽ ഒരു പൗരസ്വീകരണം നൽകിയ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ നിർണായകമായ തീരുമാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ തീരുമാനങ്ങളുടെ ശ്രേണിയിൽ ജ്വലിച്ചു നിൽക്കുന്ന മറ്റൊരു ഉചിതമായ ഒരു തീരുമാനമാണ് ബഹുമാന്യനായ അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ് പിന്നെ ഹാരിസ് ബീരാൻ സാഹിബിനെ രാജ്യസഭാ എം പിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തെരഞ്ഞെടുത്തു എന്നത്. അതിന് ഞാൻ ആ പാർട്ടിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എല്ലാവിധ സന്തോഷവും ഇവിടെ അറിയിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമുക്കറിയാം, എം പി ആകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരുടെ മനസ്സിലും ഒരു മനസ്സിൽ കോറിയിട്ട ഒരു പേരാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എന്ന പേര്. കാരണം അദ്ദേഹം ആ നിലക്ക് ഒരു എം പി ആയി പ്രവർത്തിക്കുന്ന ആൾ എങ്ങനെ ആക്ട് ചെയ്യണം, അതിൻ്റെ അപ്പുറത്തേക്ക് പോയിക്കൊണ്ട് തന്നെ ഇന്ത്യയെ ബാധിക്കുന്ന, സമുദായത്തെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളിൽ നിയമ പോരാട്ടവുമായി നമ്മുടെ മുമ്പിലുണ്ട്. ഞാനപ്പോഴൊക്കെ പലപ്പോഴും മനസ്സിലിങ്ങനെ ഓർത്തു പോകാറുള്ളൊരു കാര്യം, ഈ സുപ്രീം കോടതിയിലൊക്കെ നിയമങ്ങൾ കേസുകൾ വാദിക്കുന്ന സമയത്ത് നിലവിലുള്ള നിയമം വെച്ചുകൊണ്ട് മാത്രമേ അവിടെ വാദിക്കാൻ കഴിയുള്ളൂ. ആ നിയമം എത്രത്തോളം വയലേറ്റ് ചെയ്തു എന്നതാണ് അവിടെ വാദിക്കേണ്ട വിഷയം. അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യം, ഈ നിയമം ചുട്ടെടുക്കുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലെയുള്ള നിയമവിദഗ്ധന്മാരുണ്ടായാൽ ആ നിയമത്തിൽ തന്നെ ഇടപെടാൻ ഇവർക്കൊക്കെ സാധിക്കുമായിരുന്നല്ലോ. അതിന് നമ്മുടെ സമുദായ നേതൃത്വമൊക്കെ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന് പലപ്പോഴും ആലോചിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ബഹുമാനനായ പിന്നെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അവറുകളുടെ ഈ ഒരു നിയോഗമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ശത്രുവിനെ അതിൻ്റെ മടയിൽ പോയി ആക്രമിക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെ എവിടെ നിന്നാണോ തെറ്റായ നിയമങ്ങൾ ഉണ്ടായി വരുന്നത്, ആ ഉണ്ടായി വരുന്ന ആ പാർലമെന്റിന്റെ രാജ്യസഭയുടെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നിയമം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമുദായത്തിനും ഈ രാഷ്ട്രത്തിനും എതിരായിട്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ തന്നെ ഇടപെടാനുള്ള ഒരു വലിയ ഒരു തുറവിയാണ് അദ്ദേഹത്തിന് ഈ രാജ്യസഭാ അംഗത്വത്തിലൂടെ മുസ്ലിം ലീഗ് നൽകിയിരിക്കുന്നത് എന്നതൊരു ചെറിയ കാര്യമല്ല. ഏറ്റവും നല്ല രീതിയിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് സാധിപ്പിക്കുമാറാകട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
നമുക്ക് നടത്തം ഒരാളെ പഠിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഏത് വഴിയിലൂടെ നടക്കണം എന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ഇവിടെ നമ്മുടെ സമുദായത്തിന് കുറച്ച് കാലമായി ഒരു വിടവ് വന്നുകൊണ്ടിരിക്കുന്നത് ആ മേഖലയിലാണ്. ബഹുമാനനായ മുനീർ സാഹിബ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് സി എച്ച് മുതൽ നമ്മുടെ ദിഷണാരംഗത്ത് ഒരു ജംഗ്ഷനിൽ സമുദായം നിൽക്കുമ്പോൾ എങ്ങോട്ട് തിരിയണം, റൈറ്റാണോ ലെഫ്റ്റാണോ നേരെയാണോ അതോ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണോ വേണ്ടത് എന്ന വിഷയത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ് ഒരു ലീഡർഷിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതിൽ ദൈക്ഷണികമായ ഇടപെടലുകൾ അനിവാര്യമാണ്. അതിന് സി എച്ചിനെ പോലെ, അതിനുശേഷം നമുക്കറിയാം ചന്ദ്രികയുടെ താളുകളിലൂടെ സമുദായം ഓരോ വിഷയത്തിൽ അന്തം വിട്ടു നിൽക്കുമ്പോൾ നേർരേഖ കാണിക്കുന്നതിൽ നമ്മുടെ റഹീം മേച്ചേരിയെ പോലെ, എം ഐ തങ്ങളെ പോലെയുള്ള ദിഷണാശാലികളായ എഴുത്തുകാർ, പ്രഭാഷകന്മാരൊക്കെ ആ നടന്നുപോയ ആ വഴിയിലൂടെ, ഏതു വഴിയിലൂടെ ഈ വിഷയം നടത്തിക്കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് കൃത്യമായി കാഴ്ചപ്പാട് അവതരിപ്പിക്കുവാൻ അതിൻ്റെ ഒരു പിന്മുറക്കാരനായി സാധ്യമാകുന്ന ഒരു വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അവറുകൾ എന്ന് അദ്ദേഹത്തിന്റെ ഇതുവരെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിൽ നമുക്കൊരു വലിയ അടയാളപ്പെടുത്തലാണ്. ഇനിയും അതിന് സാധിക്കട്ടെ എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു മാതൃക കൂടിയാണ്. ആർക്ക് മാതൃക എന്ന് ചോദിച്ചാൽ പുതുതായി രാഷ്ട്രീയ രംഗത്തേക്ക്, പാർലമെന്ററി രംഗത്തേക്ക് കടന്നു വരുന്ന ചെറുപ്പക്കാർക്കൊരു മാതൃകയാണ്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുൻനിരയിൽ വരേണ്ടത്? അത് കുതികാൽ വെട്ടിയും നേതാക്കന്മാരെ സ്വാധീനിച്ചുമല്ല, തന്റെ ദിഷണയിലൂടെ, തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലൂടെയായിരിക്കണം അത് വാങ്ങിയെടുക്കേണ്ടത് എന്നതിന്റെ ഒരു വലിയ മാതൃക കൂടിയാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഈ അമാനത്തുമായി മുന്നോട്ട് പോകുവാൻ സാധിപ്പിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.